കഴിഞ്ഞ വർഷം ഒരു പിടി മികച്ച സിനിമകളാണ് ക്രിസ്മസ് റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. അതിൽ മുൻനിര താരങ്ങളുടേത് മുതൽ യുവതാരങ്ങളുടെ സിനിമകൾ വരെയുണ്ടായിരുന്നു. അവ പലതും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അക്കൂട്ടത്തിലൊരു സിനിമയാണ് ഭഭബ. പ്രഖ്യാപനം മുതൽ വൻ ഹൈപ്പ് ലഭിച്ച ചിത്രം ഡിസംബർ പതിനെട്ടിനായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. മോഹൻലാൽ ദിലീപ് കോംബോയായിരുന്നു പടത്തിലെ പ്രധാന ഹൈലൈറ്റ്. തുടക്കത്തിൽ വൻ ഹൈപ്പുണ്ടായിരുന്ന ചിത്രത്തിന് ഫസ്റ്റ് ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് പിന്നാലെ സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചതും. നവാഗതനായ ധനഞ്ജയ് ശങ്കറായിരുന്നു സിനിമയുടെ സംവിധാനം. നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ഭഭബയുടെ കളക്ഷൻ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ആദ്യ ദിവസം ആഗോളതലത്തിൽ പതിനഞ്ച് കോടിയായിരുന്നു ചിത്രം നേടിയിരുന്നതെന്നായിരുന്നു കണക്ക്. എന്നാൽ റിലീസ് ചെയ്ത് പതിനാലാം ദിവസം പിന്നിടുമ്പോഴേക്കും കളക്ഷനിൽ വലിയ രീതിയിലുള്ള ഇടിവ് ചിത്രം നേരിടുന്നുണ്ട്. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം പതിനാലാം ദിവസം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഭഭബയ്ക്ക് നേടാനായത്. റിലീസ് ചെയ്ത് എട്ട് ദിവസം വരെ ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ ചിത്രത്തിനായെങ്കിലും അതിനുശേഷം ഇടിവ് രേഖപ്പെടുത്തിയെന്ന് കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയാണ് കേരളത്തിൽ നിന്നും ഇതുവരെ ചിത്രം നേടിയത്. കർണാടക ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി, ആന്ധ്ര തെലുങ്കാന പതിനാല് ലക്ഷം, തമിഴ്നാട് അൻപത്തി ഒന്ന് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ ഭഭബ കളക്ഷൻ കണക്ക്. ആഗോളതലത്തിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് പടം നേടിയിരിക്കുന്നത്. ഇന്ത്യ നെറ്റ് ഇരുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി, ഓവർസീസ് പതിനെട്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി, ഇന്ത്യയിൽ ഗ്രോസ് ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി എന്നിങ്ങനെയാണ് മറ്റ് കണക്കുകൾ.